അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറദല്ലാഹ്, അമ്മാ ബഅദ്. വിശുദ്ധ ഖുർആനിലെ 67-ാമത്തെ അധ്യായമായ സൂറത്തുൽ മുൽക്കിലെ 1, 2 ആയത്തുകളാണ് ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. മഹത്വമേറിയ ഈ സൂറത്തിനെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വ്യക്തമായി പറഞ്ഞിരുന്നു. ഈ സൂറത്ത് ആരംഭിക്കുന്നത് തന്നെ അള്ളാഹുവിൻ്റെ മഹത്വങ്ങളെ വാഴ്ത്തിക്കൊണ്ടാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യം കൊണ്ട് ആരംഭിക്കുന്ന ഈ സൂറത്തിൽ ആദ്യം തന്നെ അള്ളാഹു തആല പറയുന്നത് തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്വയം മഹത്വപ്പെടുത്തി സംസാരിക്കുകയാണ്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, അള്ളാഹു അനുഗ്രഹീതനായിരിക്കുന്നു, അവൻ്റെ കൈകളിലാണ് എല്ലാ അധികാരങ്ങളും നിലകൊള്ളുന്നത്. എല്ലാ അധികാരങ്ങളും നിലകൊള്ളുന്ന സർവശക്തനായ അള്ളാഹു വലിയ അനുഗ്രഹീതനാണ്. അള്ളാഹു അനുഗ്രഹീതനാണെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ നാമങ്ങൾ വലിയ ബർക്കത്തുള്ള നാമങ്ങളാണ്. അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങൾ അനുഗ്രഹങ്ങൾ നിറഞ്ഞതാണ്. എല്ലാ രൂപങ്ങളിലും അള്ളാഹു വലിയ അനുഗ്രഹീതനാണ്. എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നവനും അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെയാണ്. സാധാരണഗതിയിൽ നമ്മളൊക്കെ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, ഐശ്വര്യത്തിന് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. എല്ലാ ഐശ്വര്യങ്ങളുടെയും കേന്ദ്രം അത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അള്ളാഹു തആലയാണ് ഐശ്വര്യം നൽകേണ്ടവൻ. എന്താണ് അനുഗ്രഹം അഥവാ ഐശ്വര്യം, ബറക്കത്ത് എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞതുകൊണ്ട് കുറേ ആവശ്യങ്ങൾ നിറവേറുക. ഉദാഹരണത്തിന് ഒരാൾക്ക് സമ്പത്തിൽ നല്ല ബർക്കത്തുണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥം കുറച്ച് സമ്പത്തേ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളൂ എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരുപാട് ആവശ്യങ്ങൾ അതുകൊണ്ട് നിറവേറ്റുന്നുണ്ട് എന്നാണ്. അതുപോലെ അള്ളാഹു തആല സമയത്തിൽ അനുഗ്രഹം ചൊരിഞ്ഞ ബർക്കത്ത് കൊടുത്ത മഹാന്മാരുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മാത്രം അവർ ഒരുപാട് കർമ്മങ്ങൾ അള്ളാഹുവിനു വേണ്ടി ചെയ്തു തീർക്കും. ഇതുപോലെ എല്ലാത്തിലും ബർക്കത്ത് അള്ളാഹു താല നൽകുന്നവരുണ്ട്. ജീവിതത്തിൽ ബർക്കത്തുള്ളവരുണ്ട്. കുറഞ്ഞ കാലത്തെ ജീവിതം കൊണ്ട് ഒരുപാട് നാൾ ജീവിച്ചതിൻ്റെ കർമ്മങ്ങൾ, ഫലങ്ങൾ ഇവിടെ ആസ്വദിക്കാൻ കഴിയുന്നവരും അനുഭവിക്കാൻ കഴിയുന്നവരും ഉണ്ട്. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ബർക്കത്ത് എന്ന് പറയുന്നത് അത് അള്ളാഹുവിന് മാത്രമറിയുന്ന സംഗതിയാണ്. ഇവിടെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത് തൻ്റെ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, അവൻ്റെ കൈകളിലാണ് എല്ലാ അധികാരവും ഇരിക്കുന്നത്. അങ്ങനെയുള്ള അള്ളാഹു വലിയ അനുഗ്രഹീതനാണെന്നാണ്. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ആസ്വാദനങ്ങളും എല്ലാം അള്ളാഹുവിൽ നിന്ന് വരുന്നതാണ്.
അത് അവൻ്റെ കയ്യിൽ എല്ലാം ഉണ്ട് എന്നുള്ളത് കൊണ്ടുമാണ്. എല്ലാ അധികാരങ്ങളും അള്ളാഹുവിനാണ്. ഇവിടെ താൽക്കാലികമായി ചിലപ്പോഴൊക്കെ ചില അധികാരങ്ങളൊക്കെ മനുഷ്യർക്കുണ്ടെങ്കിലും അതൊന്നും എന്നേക്കുമുള്ളതല്ല. ചുരുക്കം ചില കാലത്തേക്ക് അല്ലെങ്കിൽ അല്പസമയത്തേക്ക് മാത്രം പരിമിതമാണ്. അത് കഴിഞ്ഞാൽ ആ അധികാരം മറ്റൊരാളിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെയല്ല. അവൻ്റെ അധികാരം എപ്പോഴും നിലനിൽക്കുന്നതാണ്. മനുഷ്യനേക്കാൾ ഉപരി അല്ലെങ്കിൽ അത് മറ്റു ജീവികളെക്കാൾ ഉപരി എല്ലാത്തിൻ്റെയും അധികാരം ഉടമപ്പെടുത്തിയ ഒരൊറ്റ ആൾ അള്ളാഹു താല മാത്രമാണ്. ദുനിയാവിൽ മാത്രമല്ല, പരലോകത്തും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിൻ്റെ കയ്യിലാണ് എല്ലാ അധികാരവും ഇരിക്കുന്നത്. നാളെ പരലോകത്ത് എല്ലാ സൃഷ്ടികളെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നൊരു ചോദ്യം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ അധികാരം ആർക്കുള്ളതാണ്? ഒരാളും അതിന് മറുപടി പറയാനുണ്ടാവില്ല. അള്ളാഹു തന്നെ അതിന് മറുപടി പറയും, ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ. പ്രതാപിയും ഏകനുമായ അള്ളാഹുവിന് മാത്രമായിരിക്കും അന്ന് എല്ലാ അധികാരങ്ങളും ഉണ്ടാവുക. ചുരുക്കി പറഞ്ഞാൽ ഇഹലോകത്തെയും പരലോകത്തെയും എല്ലാ അധികാരങ്ങളും അള്ളാഹുവിന് മാത്രമുള്ളതാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു തആല പറയുകയാണ്, എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മുടെ കഴിവിനൊക്കെ ചില പരിധികളുണ്ട്, ചില പരിമിതികളുണ്ട്. അതിന് സ്ഥല, കാല, അതുപോലെ ഭാഷ, ദേശ വൈവിധ്യങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ധാരാളം പ്രതിബന്ധങ്ങൾ അതിനുണ്ട്. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരൊറ്റ പ്രതിബന്ധവുമില്ല. അള്ളാഹു എന്താണോ ഉദ്ദേശിക്കുന്നത് അതവന് ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഏക ശക്തിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇതാണ് ഞാൻ ആമുഖമായി സൂചിപ്പിച്ചത്. ഈ സൂറത്ത് തുടങ്ങുന്നത് തന്നെ അള്ളാഹുവിൻ്റെ വലിയ മഹത്വം പറഞ്ഞുകൊണ്ടാണ്. അത് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് കടക്കുന്നതാണ് രണ്ടാമത്തെ സൂക്തത്തിൽ നമുക്ക് കാണാൻ കഴിയുക. അള്ളാഹു തആല പറയാണ്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, അവനാണ് ജീവിതവും മരണവും സൃഷ്ടിച്ചത്. ജീവിതം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് നൽകുന്ന അനുഗ്രഹമാണ്, അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഒരു ആയുസ്സാണ്. ആ ആയുസ് ഒരാൾക്ക് നൽകുന്നതും ആ ആയുസ് തീരുമ്പോൾ അവനെ മരിപ്പിക്കുന്നതും അത് അള്ളാഹുവിൻ്റെ മാത്രം കഴിവാണ്, അള്ളാഹുവിൻ്റെ മാത്രം കുതിരത്താണ്. മറ്റൊരാൾക്കും അതിൽ ഇടപെടാൻ കഴിയില്ല. നമ്മളാരും ഈ ലോകത്തേക്ക് ജനിച്ചു വീണത് നമ്മുടെ സ്വയം ഇഷ്ടപ്രകാരം അല്ല. ഇനി മരിക്കാൻ പോകുന്നതും അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ച് എന്നല്ലാതെ നമുക്കാർക്കും അതിൽ യാതൊരു അവകാശവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഇല്ല. അള്ളാഹു നിശ്ചയിക്കുന്ന സമയത്ത് ജീവിക്കും, അള്ളാഹു നിശ്ചയിച്ച സമയത്ത് മരണപ്പെടും. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതവും മരണവുമൊക്കെ നിങ്ങൾക്ക് നൽകിയത്, അല്ലെങ്കിൽ അതിനെ സൃഷ്ടിച്ചത്? വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ.
ആരാണ് നല്ല നിലയിൽ ഇവിടെ കർമ്മങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്നത് എന്ന് പരീക്ഷണം നടത്തുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു താല ജീവിതവും മരണവുമൊക്കെ സൃഷ്ടിച്ചത് നമ്മെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ആ ജീവിതം കൊണ്ട് അള്ളാഹു നൽകിയ ആയുസ് കൊണ്ട് ഇവൻ എന്തൊക്കെ ചെയ്യും എന്ന് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. മരണവും അങ്ങനെ തന്നെയാണ്, ഒരു പരീക്ഷണമാണ്. മരണത്തിന് ശേഷം നിരവധി പരീക്ഷണങ്ങളാകുന്ന കടമ്പകളിലൂടെ നമ്മൾ കടന്നു പോവേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരാണ് നല്ല രൂപത്തിൽ കർമ്മങ്ങൾ നടത്തുന്നത് എന്ന് പരീക്ഷിക്കാനെന്നാണ് അള്ളാഹു പറയുന്നത്. കൂടുതൽ കർമ്മങ്ങൾ അനുഷ്ഠിച്ചവരാരാണ് എന്ന രൂപത്തിലല്ല വിശുദ്ധ ഖുർആന്റെ ഭാഷ്യം. അതായത് കുറേ ചെയ്യുക എന്നതല്ല അള്ളാഹുവിൻ്റെ അടുക്കലുള്ള മാനദണ്ഡം, മറിച്ച് ചെയ്യുന്നത് നല്ല രൂപത്തിൽ ചെയ്യുക എന്നുള്ളതാണ്. പല ആളുകളും വിശുദ്ധ ഖുർആനൊക്കെ ഖത്മ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നിശ്ചിത എണ്ണം പൂർത്തിയാക്കുന്നതിന് വേണ്ടി ദിക്റുകളൊക്കെ വളരെ സ്പീഡിൽ ചൊല്ലുന്നത് കാണാറുണ്ട്. അങ്ങനെ ചൊല്ലാൻ പാടില്ല. അങ്ങനെ ചൊല്ലുമ്പോൾ പലപ്പോഴും അക്ഷരങ്ങളും അതിൻ്റെ നിയമങ്ങളുമൊക്കെ പാലിക്കാൻ, അതിൻ്റെ യഥാ സ്ഥലത്ത് നിന്ന് ഉച്ചരിക്കാൻ നമുക്ക് സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ചെയ്യുന്നത് കുറച്ചാണെങ്കിലും നല്ല രൂപത്തിൽ ചെയ്യുന്നതിനാണ് ഇസ്ലാമിൽ സ്ഥാനമുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത് അയ്യുക്കും അക്സറു അമല എന്നല്ല, അയ്യുക്കും അഹ്സനു അമല, ഏറ്റവും നല്ല പ്രവർത്തനം ആരാണ് നിർവഹിക്കുന്നത് എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ജീവിതവും മരണവുമെല്ലാം നൽകിയത്. പിന്നീട് അള്ളാഹു തആല പറയാണ് വഹുവൽ അസീസുൽ ഗഫൂർ. അള്ളാഹു വലിയ ഇസ്സത്തുള്ളവനാണ്. അള്ളാഹു എല്ലാവരെക്കാളും ഉപരി വലിയ ഇസ്സത്ത് കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. അൽ ഗഫൂർ, അവൻ ഏറെ പൊറുക്കുന്നവനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജീവിതകാലത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്താൽ അതിന് അള്ളാഹു നന്നായിട്ട് പ്രതിഫലം തരും. കാരണം അള്ളാഹു ഇസ്സത്തുള്ളവനാണ്. ചെയ്ത കർമ്മത്തിന് പ്രതിഫലം കൊടുക്കാതിരിക്കുക എന്നത് അള്ളാഹുവിൻ്റെ ഇസ്സത്തിന് യോജിച്ച പണിയല്ല. അതേസമയം മനുഷ്യരാകുന്ന നമുക്ക് മനുഷ്യസഹജമായ തെറ്റുകുറ്റങ്ങളൊക്കെ വന്നാൽ അത് പേടിക്കേണ്ടതില്ല. അൽ ഗഫൂർ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനുമാണ്. ഇതാണ് വിശുദ്ധ ഖുർആനിലെ 67-ാമത്തെ അധ്യായമായ സൂറത്തുൽ മുൽക്കിലെ ആദ്യത്തെ രണ്ട് ആയത്തുകളിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു തആല നമുക്കൊക്കെ നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.